ഹായ് പ്രിയപ്പെട്ടവരെ, ഇനി അടുത്തതായിട്ട് ഒരു ലളിതഗാനമാണ് പാടാൻ പോകുന്നത്. നമ്മുടെ ദൂരദർശൻ ചാനലിൽ ജയചന്ദ്രൻ സാറ് പാടിയിരുന്ന പാട്ടാണ്. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ ഒരുപാട് കേട്ട പാട്ടാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരും. അപ്പോൾ ഞാൻ ആ പാട്ടിലേക്ക് കടക്കുകയാണ്.
സ്മൃതിതൻ ചിറകിലേറി ഞാനിൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. സ്മൃതിതൻ ചിറകിലേറി ഞാനിൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. അരയാലും കുളവും ഈ കൽപ്പടവും പുനർജന്മമെനിക്കേകുന്നു. ഞാൻ എൻ്റെ ബാല്യത്തിൻ തീരത്തു നിൽക്കുന്നു. മുത്തച്ഛനിത്തിരി മധുരവുമുപ്പും ചേർത്തന്നു ചോറൂണു നൽകിയ നടയിൽ. മുത്തച്ഛനിത്തിരി മധുരവുമുപ്പും ചേർത്തന്നു ചോറൂണു നൽകിയ നടയിൽ. ഞാനിന്നു നിൽക്കേ അറിയാതെ ഓർപ്പോ കനവിൻ മധുരവും കണ്ണീരിനൊപ്പും ഒരു നെയ്ത്തിരിയായി തെളിയുന്നു. ഹൃദയത്തിൽ എന്നുടെ പൈതൃകം സ്മൃതിതൻ ചിറകിലേറി ഞാനിൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. പുഴയോരം നിൽക്കുമീ കൈതതൻ പൂപോൽ പാതിമൈ മറഞ്ഞെന്നെ കുളിരും പെയ്തവൾ. പുഴയോരം നിൽക്കുമീ കൈതതൻ പൂപോൽ പാതിമൈ മറഞ്ഞെന്നെ കുളിരും പെയ്തവൾ. അന്നെന്റെ മനസ്സോ മുക്ത സൗന്ദര്യത്തിൻ ആദ്യാനുഭൂതിതൻ ആനന്ദമറിഞ്ഞു. നറുനിലവായിന്നും ഹൃദയത്തിലവളുടെ സൗന്ദര്യം സ്മൃതിതൻ ചിറകിലേറി ഞാനെൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. അരയാലും കുളവും ഈ കൽപ്പടവും പുനർജന്മമെനിക്കേകുന്നു. ഞാനെന്റെ ബാല്യത്തിൻ തീരത്തു നിൽക്കുന്നു. സ്മൃതിതൻ ചിറകിലേറി ഞാനെൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു.